കിടിലം, ഗംഭീരം, അടിപൊളി, വർണ്ണിച്ചു പറയാൻ വാക്കുകളില്ല. patharamattuൽ പ്രേക്ഷകരുടെ കയ്യടി നേടുന്ന രംഗങ്ങൾ വരാൻ പോകുന്നു. ദേവയാനിയുടെ ഒളിച്ചുകളികൾക്ക് ഉടൻ വിരാമം. അതേ, നമ്മുടെ നയനയെ ആരും അറിയാതെ ഒളിച്ച് സ്നേഹിക്കുന്ന ദേവയാനി ഇനി സകല മറയും നീക്കി പുറത്തു വരാൻ പോകുന്നു. കാരണക്കാരിയാകാൻ പോകുന്നത് നമ്മുടെ അനാമികയും. ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ ഒരു അഗ്നിപർവ്വതം പോലെ തിളച്ചു മറിയുകയാണ് അനാമിക. നയനയുടെയും നന്ദുവിന്റെയും സാന്നിധ്യം അനാമികയെ പൊട്ടിത്തെറിയുടെ വക്കിൽ എത്തിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ അനാമികയുടെ ആ ഒരു പൊട്ടിത്തെറി അനന്തപുരിയിൽ ഐശ്വര്യത്തിന്റെ വെള്ളി വെളിച്ചം തെളിയിക്കുന്നതാണ്. ഒരിക്കൽ നയനയെ ആക്രമിച്ചതുപോലെ വീണ്ടും നയനയെ അനാമിക ആക്രമിക്കാൻ വരും. പക്ഷെ ഇപ്രാവശ്യം ഇടിമിന്നലിന്റെ കരുത്തുമായി ദേവയാനി ഉണ്ടാകും നയനയുടെ രക്ഷയ്ക്കായി. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് തന്റെ ജീവൻ രക്ഷിച്ച നയനയുടെ സ്നേഹം ദേവയാനി ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി തന്റെ മരുമകളുടെ നേരെ ആരെങ്കിലും കൈപൊക്കാൻ ശ്രമിച്ചാൽ പിന്നെ ദേവയാനി ആ കൈ ഒടിച്ചിരിക്കും. എന്തായാലും അനാമികയുടെ കരണം പുകയ്ക്കുന്നത് നമ്മൾക്ക് ആവോളം കാണാവുന്നതാണ്, അതും ഉടൻ തന്നെ. അതോടെ അനാമിക ആ വീട്ടിൽ നിന്നും എന്നേക്കുമായി സ്ഥലം വിടാനാണ് സാധ്യത. അതോടെ അനന്തപുരിയിൽ ഐശ്വര്യത്തിന്റെ നാളുകളായിരിക്കും വരാൻ പോകുന്നത്. എന്താ കാണാൻ കാത്തിരിക്കുകയല്ലേ ഇങ്ങനത്തെ എപ്പിസോഡ്? നവ്യയുടെ പരിപാടിക്ക് തന്നെ എല്ലാം നമ്മൾക്ക് കാണുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാം അല്ലെ? അപ്പൊ ഇതുപോലത്തെ റിവ്യൂസിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.